DULQUER SALMAAN നായകനായ Theevram എന്ന ചിത്രത്തിന്റെ തമിഴ് ഡബ്ബിംഗ് പതിപ്പിനെ ചൊല്ലി സംവിധായകനും നിർമ്മാതാവും തമ്മിൽ പോരിലേക്ക്. 2012-ൽ ഇറങ്ങിയ ദുൽഖറിന്റെ മൂന്നാമത്തെ സിനിമയായിരുന്നു തീവ്രം. ഒരു പ്രതികാര കഥ പറയുന്ന ചിത്രം. എന്നാൽ തിയേറ്ററുകളിൽ കാര്യമായ ചലനം ഉണ്ടാക്കിയില്ല. എന്നാൽ ഇപ്പോൾ നിർമ്മാതാവ് ആത്തിരം എന്ന പേരിൽ തമിഴ് ഡബ്ബിംഗ് അവകാശം വിറ്റതാണ് സംവിധായകൻ രൂപേഷ് പീതാംബരനെ ചൊടിപ്പിച്ചത്. തമിഴിലേക്ക് ഡബ്ബ് ചെയ്തപ്പോൾ സിനിമയുടെ നിലവാരം നഷ്ടപ്പെട്ടുവെന്നും രൂപേഷ് ആരോപിച്ചു. തന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് ചിത്രം തമിഴിലേക്ക് ഡബ്ബ് ചെയ്തത്. നിർമ്മാതാവ് V.C ഇസ്മായിലിന്റേത് തരംതാണ പ്രവൃത്തിയാണെന്നാണ് രൂപേഷ് ആരോപിക്കുന്നത്. ഒരു സിനിമ മറ്റൊരു ഭാഷയിലേക്ക് മൊഴി മാറ്റുമ്പോൾ സംവിധായകനോടോ എഴുത്തുകാരനോടോ അനുവാദം ചോദിക്കേണ്ടതാണ്. നിർമ്മാതാവ് ഇതെല്ലാം ലംഘിച്ചു. എന്നാൽ ഇതിന്റെ പേരിൽ നിയമ നടപടിക്ക് ഇല്ല, രൂപേഷ് പറയുന്നു. അതേസമയം തീവ്രം മോശം സംവിധാനം കൊണ്ട് പരാജയപ്പെട്ട ചിത്രമാണെന്ന് നിർമ്മാതാവ് V.C Ismayil ആരോപിച്ചു. ചിത്രം തനിക്ക് ലക്ഷങ്ങളുടെ സാമ്പത്തിക നഷ്ടം വരുത്തിയെന്നും നിർമ്മാതാവ് പറഞ്ഞു. സിനിമ സാമ്പത്തിക നഷ്ടമായെങ്കിലും താൻ രൂപേഷിനോട് മോശമായി സംസാരിച്ചിട്ടില്ല. തമിഴിലേക്ക് ഡബ്ബ് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചിത്രം മലയാളത്തിൽ പരാജയമല്ലേ, കിട്ടുന്നത് കിട്ടട്ടെ എന്ന് രൂപേഷ് പറഞ്ഞതായും നിർമ്മാതാവ് പറഞ്ഞു. ഇതൊരു വലിയ വാഗ്വാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.